ഇതാ നമ്മളെ ചെക്കനെ വണ്ടി അങ്ങ് തട്ടിയിട്ടുണ്ട്. ഓരോ നാറുകളുണ്ട് അടുപ്പിച്ചെടുത്തിട്ട്. ചെക്കൻ വീണ് പെരങ്ങി. അഭി ഓക്കെ അല്ലേ? അഭിഷേക് മർഗയാ. നമ്മളിപ്പോൾ ഉള്ളത് ഏ ഗാവ് കാ നാം ക്യാ ഹൈ ഭയ്യാ? ഗാവ് കാ നാം? വൽസാഡ്. വൽസാഡ് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം ഇവിടെ ഒരു പുരോഹിത് ധാബ എന്ന ഷോപ്പുണ്ട്, ഇതുണ്ട്, ഹോട്ടലുണ്ട്. ഈ ഹോട്ടലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സൈക്കിൾ റൈഡേഴ്സിന് ഇവിടെ സ്റ്റേയും ഫുഡും ഫ്രീ ആണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഓണർ. ആ എഴുതിക്കൊണ്ട് അപ്പം മൂപ്പരിൽ ഒരു സൈൻ ഞാൻ വാങ്ങുന്നുണ്ട്. Thank you, बहुत धन्यवाद भैया. Thank you, thank you so much for the support. അപ്പം ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത്. സൈക്കിൾ എടുത്തിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇതാ മറക്കാണ്ട് കയറുക, പുരോഹിത് ധാബ. ഓക്കെ, അപ്പം നല്ല ഫുഡാണ്, അടിപൊളി ഫുഡാണ്. നമ്മൾ പോകാൻ പോക്കാണ്, പോവാം. ഗൈസ്, നമ്മളിതാ ഗുജറാത്ത് കയറി. നേരത്തെ ഇന്നലെ കയറിയായിരുന്നു. പക്ഷെ ഇന്നലെ എനിക്ക് നല്ല വൃത്തിക്ക് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. രണ്ടാക്കം ഫുഡ് പോയ്സൺ അടിച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇനി ഇടയിൽ നല്ല ഫുഡ് കിട്ടാൻ നോക്കണം, ഫ്രൂട്ട്സ് ഒന്നും നോക്കണം. അബിയെല്ലാം കുഴഞ്ഞിട്ടാണ്. അബി, എങ്ങനെയുണ്ട് ഇന്നത്തെ ഫുഡ്? സെറ്റല്ലേ? ഓ, നമ്മളിവിടുന്ന് പോക്കാം, നല്ല വെയിലാണ്. പോടാ അബി, വാ മുട്ടേ പോലാ. അപ്പോൾ ശരി, നമ്മൾ പോകാൻ പോക്കാണ്, വാ.
ഒരാൾ കിടക്കണോക്ക് ഗൈസ്.
ഷൂ മാത്രം അയച്ചേക്കറ അബി. ഷൂ അയക്കല്ല, അയക്കല്ല. സംഭവിച്ചു ഗൈസ്, അബി ഷൂ അയച്ച്. ഇനി ഇവിടെ ഒരാൾ നിൽക്കൂല, ഒരാൾ നിൽക്കൂല. അഭിഷേക് മർഗയാ. നീ ആടുന്ന് ഷൂ അയച്ചില്ലേ? ഈ ഷൂ എങ്ങനെ അയച്ചിനെ കിട്ടില്ല, ആ റൂമിൽ ഒരാൾക്ക് നിൽക്കാനാ. പക്ഷെ എന്തോ
ഞാൻ ഷൂ പെട്ടെന്ന് ഇതിന്റെ അടിയിൽ എന്നിട്ട് ഇജ്ജിന്നോട് പറഞ്ഞു, ഇജ്ജ് ഇവിടെ ഇരിക്കും ഒരു മണിക്കൂർ, ഞാൻ പോയി.
ആക്കി.
എന്നിട്ട് ഇജ്ജ് പോയപ്പോ മറ്റവരിനോട്
അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഷൂ നാറിട്ടായി. അയ്യോ, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളിവിടുന്ന് പോകാൻ പോക്കാന്ന്. ബി എടാ, മഴ വന്നാൽ റെയിൻ കോട്ട് ഇട്ടോട്ടാ. ഇനി മഴ നീ നനയറ്, ബി കെയർഫുൾ. ഓക്കെ, ഞാൻ നമ്മൾ മഴക്ക് നമ്മൾ തീയിൽ കുരുത്തിയ. അപ്പോൾ ഇനി ബ്രേക്ക് ഒന്നും ആക്കണം. നീ ഇവിടുന്ന് ഇനി പോകാൻ പോക്കാന്ന്. ഇതാണ് ഹോസ്പിറ്റൽ ഗൈസ്. പോവാ അപ്പോൾ, വാ പോവാ. ഓക്കെ.
അപ്പോൾ ഈ ബ്രേക്ക് ഇടക്കിടയ്ക്ക് നമ്മൾ സെറ്റായിക്കൊണ്ട് നിൽക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടും. ആ ഭയ്യ, ഈ ഒരു സാധനത്തിന്റെ മുകളിലാണ് ഞാൻ ആടെ നീളം വരെ എത്തിയത്. ഈ കേബിൾ ഒന്ന് പൊട്ടിയാ തീർന്ന്.
മറുകയാ.
SANEED DBZ മറുകയാ.
ഓക്കെ ഓക്കെ അല്ലേ?
കേബിൾ ഒരു തൃപ്തിയാണല്ലോ. ചെക്കനിതാ കയ്യെല്ലാം വന്നിട്ട് ഡെഡ് ആയിട്ടുണ്ട്. ഇവിടെ ഇതാ അവള് പോകാൻ പോക്കാല്ലേ ഹോസ്പിറ്റൽ കാണിച്ചതാ. അതാ ഈ ഹോസ്പിറ്റലല്ല. ഗുജറാത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഗുജറാത്തിന്റെ ആണെന്നറിയില്ല, ഈ ഒരു ഏരിയന്റെ ആണെന്നോ അറിയില്ല, സൈക്കിൾ റൈഡേഴ്സിന് സ്റ്റേ ഫ്രീ ആണ്. പിന്നെ അതുപോലെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ വന്നേരം ആകെ മെഡിസിൻ്റെ പൈസ മാത്രമേ ഇവൻ്റെ വാങ്ങിയിട്ടുള്ളൂ, വേറെ ഒന്നും വാങ്ങിയില്ല. അഡ്മിഷൻ ഫീസോ കാര്യങ്ങളൊന്നും വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഗുജറാത്ത് ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ പോകാൻ പോക്കാണ്. ചില പാട്ടുകളുണ്ട്, നമുക്കത് കേൾക്കുമ്പം ആദ്യം വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, പിന്നെ പിന്നെ അതായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യുന്ന പാട്ട്. അങ്ങനെയുള്ള ഒരു പാട്ടാണ് ഉലകിതിലാരോടും തോൽക്കാ വീരൻ, കരളിതിലമ്മയ്ക്കായി തേങ്ങും പൈതൽ, മടിയിൽ പാലൂട്ടും സ്നേഹം നീയേ, മറഞ്ഞോ താരാട്ടാതെന്തേ, ആ പാട്ട്.
ഇവിടെ ഷൂട്ടിങ് നടക്കണ്ട്. കുറെ നേരമായി ഷൂട്ടിങ് തുടങ്ങിയിട്ട്. നായകനാണ് ഈ പോണത്, ഇത് ക്യാമറാമാൻ.
അയാളെന്താ പറയാ നമ്മക്ക് തിരിയില്ല.
കൊറേ നേരമായിട്ട് മണ്ടാൻ തുടങ്ങി.
എവിടെ അടുത്ത്
സത്യം പറഞ്ഞപ്പം പേടിച്ചിട്ടുണ്ട്. ഇവനോട് എന്തൊക്കെയേ പറഞ്ഞു.
ഇതാ നമ്മളെ ചെക്കനെ വണ്ടി അങ്ങ് തട്ടിയിട്ടുണ്ട്. ഓരോ നാറികളുണ്ട് അടുപ്പിച്ചെടുത്തിട്ടാ ചെക്കൻ വീണ് പെരങ്ങി. അവ ഓക്കെ അല്ലേ? ഫുള്ള് പൊട്ടിയിട്ടുണ്ട്. കയ്യെല്ലാം കാണിച്ചേ, കൈ കാണിച്ചേ, കൈ കാണിച്ചേ. കൈയുടെ ആയിട്ടുണ്ട്. വേറെ മുട്ട്.
ഓരോ നാറികളെ കൊണ്ട് ഭയങ്കര ഇടങ്ങാറാണല്ലോ പ്രശ്നം. ഇതാ ഒരുത്തൻ കുടിക്കാൻ വെള്ളമില്ല, നമ്മളതിൽ വെള്ളമില്ലതാ. വെള്ളത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് വണ്ടി ആക്സിഡന്റ് ആയിട്ട്.
വെള്ളത്തിന് വേണ്ടി നിന്ന് കൊണ്ടുപോയി.
എന്റെ ഭാഗ്യാന്ന്, ഭാഗ്യം എന്ന് മാത്രം പറയാം, വേറൊന്നും പറയാനില്ല.
നമ്മുടെ വീട്
ഇവൻ വെള്ളത്ത് നമ്മൾ പോകുന്നതാ, നമ്മൾ ഈ ലൈനിന്റെ ഇപ്പുറത്തേലെ കൂടിയാ പോകുന്നത്. എന്നിട്ട് ഈ നാറികള് ലോറിക്കാർ അടുപ്പിച്ചിട്ട് ഈ ലൈനും കൂട്ടി ഈ ലഗേജിനെ കൊണ്ട് അടിച്ച് ഇവൻ വീണ്. നിങ്ങളെല്ലാം സപ്പോർട്ടുള്ളതുകൊണ്ട് പ്രാർത്ഥന ഉള്ളതുകൊണ്ട് ഇതാ ഭാഗ്യം കൊണ്ട് മാത്രം ഇവൻ ബാക്കിയായി. എന്തായാലും അല്ലെന്തല്ലേ ഇവൻ കഴിച്ചലായി. ഒരു രണ്ട് ബാക്കിൽ വന്നൊരു ബൈക്കാരാണ്. ഓരോ മറ്റേ ലോറിന്റെ ബാക്കിൽ പോയിട്ടുണ്ട്, കിട്ടുമോന്നറിയില്ല. ഓരോടെല്ലാം നന്ദി പറഞ്ഞേ പറ്റുമല്ലോടാ ബി. ഒരു കറക്റ്റ് ടൈമിന് എത്തിയോണ്ട് നമ്മൾ ബിസ്ക്കറ്റിൽ ഇവിടെ വേറിയിട്ടുണ്ട്.
നമ്മളിന്റെ കയ്യിലല്ലേ ഫുള്ള് ഫോണ്.
ഡ്രസ്സുള്ളത് ഫോൺ ഇവന്റെ ഇവനെന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല. ഞാൻ അങ്ങ് എത്തിനേനു അപ്പത്തേക്കും.
നമ്മുടെ കിടക്കുമ്പോ ചെക്കങ്ങോട്ട് പോയി ഓനല്ലേ.
എന്തായാലും ഇനി ആ വീണേറാ.
അല്ല, ഇരിക്കുമ്പോ
ആ
ഞാൻ അവനോട് എന്താ പറയാ?
ഇതാ അവസ്ഥ guys. എന്തായാലും ആരോഗ്യമൊന്നും അങ്ങനെ പറ്റിയില്ല, അതുകൊണ്ട് ഭാഗ്യം. ഇവനെന്തോ കണ്ണേറുണ്ടാ, നിനക്ക് കണ്ണേറുണ്ടാ ബി.
ഒന്നാമ പനി, നീച്ചിറക്കാൻ വയ്യ.
എന്തായാലും നോക്ക്, ഇപ്പൊ ഇവിടുന്ന് കുറച്ച് റെസ്റ്റ് എടുത്ത് മെല്ലെ ഇവിടുന്ന് ഇറങ്ങണം. അപ്പോൾ thank you, thank you, thank you so much, thank you so much, thank you, thank you so much sir. See you, bye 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 bye. നമ്മൾ പോകാൻ പോക്കാന്ന്. Okay bye. Abi സെറ്റല്ലേ? ഓക്കെ അല്ലേ? സെക്കൻഡ് ഹോസ്പിറ്റലിൽ കാണിച്ചു. എവിടെയാ സൂചി വെച്ചേ? ഫോൺ ചാർജ് വെച്ചിട്ടുണ്ടല്ലോ, അവിടെ വെക്കാൻ പറ്റില്ല. നമ്മളിവിടുന്ന് പോകാൻ പോക്കാന്ന്. ഒരു ഹോട്ടലാണ്.